Boche Gold and Diamonds. Buy now, pay later.
Wayanad ചൂരൽമലയിലെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നൽകാത്ത പ്രാധാന്യമാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ സ്ഥാപിക്കുന്ന ബ്രൂവറിക്ക് സർക്കാർ നൽകിയതെന്ന് മദ്യനിരോധന സമിതി പ്രസിഡന്റ് എ.കെ. സുൽത്താൻ. കേരളത്തിൽ മദ്യമൊഴുക്കാനായി സർക്കാർ പഞ്ചായത്തീരാജ് ചട്ടം അട്ടിമറിച്ചെന്നും സുൽത്താൻ ആരോപിച്ചു. കേരളത്തിൽ മദ്യമൊഴുക്കില്ലെന്നും മദ്യശാലകൾക്ക് അനുമതി നൽകില്ലെന്നും പറഞ്ഞ എൽഡിഎഫിന്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് 29 ബാറ് മാത്രമുണ്ടായിരുന്ന കേരളത്തിൽ എൽഡിഎഫ് 836 ബാറുകൾക്കാണ് അനുമതി നൽകിയത്. മദ്യമുതലാളിമാർക്ക് വേണ്ടി ഗതാഗത നിയമത്തിൽ ഉൾപ്പെടെ സർക്കാർ മാറ്റമുണ്ടാക്കി. ഒയാസിസ് കമ്പനി അനുമതി ലഭിക്കാനായി നൽകിയ അപേക്ഷകളിലും അടിമുടി ദുരൂഹതയാണ്. വരൾച്ച ബാധിത പ്രദേശമായ എലപ്പുള്ളിയിൽ ബ്രുവറി സ്ഥാപിക്കുന്നതിൽ സാമ്പത്തിക ഇടപാടുണ്ടെന്നും മദ്യ കമ്പനിക്കെതിരെ ശക്തമായ സമരമാരംഭിക്കുമെന്നും സുൽത്താൻ പറഞ്ഞു.
ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ 29 ബാറുകൾ മാത്രം ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് ഇപ്പൊ 836 ബാറുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാദ്യമായിട്ട് ഈ സർക്കാർ ജനവഞ്ചന നടത്തിയത് പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലിനെ ഒരു ഓർഡിനൻസിലൂടെ അട്ടിമറിച്ചുകൊണ്ടാണ് ജനവഞ്ചന നടത്തിയത്. പഞ്ചായത്ത് രാജ് ബില്ലിലെ 232-ാം വകുപ്പും നഗരപാലിക നിയമത്തിലെ 447-ാം വകുപ്പും ഒരു ഓർഡിനൻസിലൂടെ അട്ടിമറിച്ചു.
വൈസ് പ്രസിഡന്റ് മാണി പറമ്പത്ത്, കെ അബൂബക്കർ, പി.ബി. ശ്രീനാഥ് കടമ്പഴിപ്പുറം, അബ്ദുൾ ഖുദ്ദൂസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.